ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്ന ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോണുകളോട് ബാറ്ററികളുടെ mAhനെ പറ്റിയിട്ടാണ്. അതായത് ഇപ്പോൾ ചില ഫോണിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഫോണിൽ 5000 mAh battery ഉണ്ട്. മാത്രമല്ല ഇപ്പോൾ നോക്കിയയുടെ സ്വിച്ച് ഫോൺ എടുക്കുകയാണെങ്കിൽ ഒരു 600 mAh ബാറ്ററിയാണ് വരുന്നത്. പക്ഷേ അതൊരു ഒന്നര ദിവസം 2 ദിവസം നിൽക്കും. പക്ഷേ 5000 mAh battery ഒരു മാക്സിമം ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 10-12 മണിക്കൂർ മാത്രമേ നിൽക്കുള്ളൂ യൂസേജ് അനുസരിച്ച്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഡീറ്റെയിൽ റിവ്യൂ എക്സ്പ്ലനേഷൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീട്ടിൽ കിടക്കാം. ഇപ്പൊ ഒരു 2-3 വർഷം മുമ്പ് വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോണിന്റെ ബാറ്ററികളുടെ mAh എന്ന് പറയുന്നത് 5000 mAh ആയിരുന്നു. അത് മാറി ഇപ്പൊ 6000, ഇപ്പൊ 7000, 7300 mAh ഉള്ള IQ സെറ്റുള്ളത് ഇപ്പൊ വിപണിയിൽ നിലവിലുണ്ട്. മാത്രമല്ല ഇപ്പൊ റിയൽമിയുടെ കൺസെപ്റ്റ് ഫോൺ എന്ന് പറഞ്ഞിട്ട് 10000 mAhും 15000 mAhും കുത്തി നിറച്ച് ഫോണുകൾ കൺസെപ്റ്റിൽ അവർ ഇറക്കിയിട്ടുണ്ട്. അതിന് വൈകാതെ തന്നെ വിപണിയിലേക്ക് വരികയും ചെയ്യും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ സ്റ്റോറേജ് ചെയ്യുന്ന ടാങ്ക്, വെള്ളം സ്റ്റോറേജ് ചെയ്യുന്ന ടാങ്ക്, അത് 500 ലിറ്ററിന്റെ ഉണ്ടാവും, 1000 ലിറ്ററിന്റെ ഉണ്ടാവും. അപ്പൊ അതുപോലെയാണ് mAhകളുടെ കാര്യം. അതായത് ഇപ്പൊ 7300 mAh എന്നൊക്കെ പറയുമ്പോൾ സ്റ്റോറേജ് കൂടുതലാണ്. അതിനെ സംബന്ധിച്ചിട്ട് 5000 ആണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജ് നോർമലാണ് എന്നും പറയാൻ പറ്റും. പക്ഷേ ഏത് ഫോണിലാണ് ബാറ്ററി കൂടുതൽ നേരം നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ യൂസേജ് അനുസരിച്ചാണ്. ഇപ്പൊ ചില ഫോണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസേജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ബാറ്ററി ഇറങ്ങും. പക്ഷെ ഇപ്പൊ വേറെ ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ വെൽ ഒപ്റ്റിമൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ബാറ്ററിയുടെ സ്റ്റോറേജ് ഇറങ്ങുന്നത് വളരെ കുറച്ചായിരിക്കും. അതായത് പെട്ടെന്നൊന്നും ചാർജ് കഴിയില്ല. ഇപ്പൊ വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു 1000 mAh സ്റ്റോറേജും 500 ലിറ്റർ സ്റ്റോറേജും, 1000 ലിറ്ററും 500 ലിറ്ററും രണ്ട് വീടെന്നിരിക്കും. 500 ലിറ്റർ സ്റ്റോറേജോ കപ്പാസിറ്റി ഉള്ള വീട്ടുകാരൻ അധികം വെള്ളം യൂസ് ചെയ്യുന്നില്ല. പക്ഷെ 1000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കുള്ള വീട്ടുകാരൻ ഇടയ്ക്കിടയ്ക്ക് കുളിക്കല്, പാചകം ചെയ്യല്, അതുപോലെ തന്നെ വെറുതെ വെള്ളം യൂസ് ചെയ്യുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 500 ലിറ്റർ സ്റ്റോറേജിനെക്കാട്ടും 1000 ലിറ്റർ സ്റ്റോറേജ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഫോണുകളുടെ ബാറ്ററികളുടെ കാര്യം. ഇപ്പൊ വെൽ ഒപ്റ്റിമൈസ്ഡ് അല്ലാന്നുണ്ടെങ്കിൽ, അതായത് വെറുതെ ഫോൺ ഇരിക്കുമ്പോൾ വെൽ ഡീപ്പ് സ്ലീപ്പ് എന്നൊക്കെ പറയും, അതിനെ കൂടുതൽ പറയുകയാണെങ്കിൽ ഡീപ്പ് സ്ലീപ്പ് എന്നൊക്കെ പറയാ, ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബാറ്ററി ഇറങ്ങില്ല. പക്ഷെ അതേസമയം ഒപ്റ്റിമൈസ്ഡ് അല്ലാത്തൊരു ഫോണാണെന്നുണ്ടെങ്കിൽ എത്ര കപ്പാസിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ബാറ്ററി പെട്ടെന്ന് ഡ്രെയിൻ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ സ്മാർട്ട് വാച്ചുകളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 300 mAh തൊട്ട് 500 mAh വരെയാണ് അവരുടെ സാധാരണ സ്റ്റോറേജ്. ഇപ്പൊ ഫോണുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5000 തൊട്ട് 7000 mAh വരെയാണ് ഇപ്പൊ കണ്ടുവരുന്ന ഫോണുകളുടെ സ്റ്റോറേജ് വരുന്നത്. ടാബ്ലറ്റുകളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5000 mAh തൊട്ട് 10000 mAh വരും. ഇനി പവർ ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10000 mAh തൊട്ട് 30000 mAh വരെയാണ് സ്റ്റോറേജ് കപ്പാസിറ്റി വരുന്നത്. മാത്രമല്ല ഇപ്പൊ 30,000 രൂപയുടെ പവർ ബാങ്കാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എയറോപ്ലെയിനിൽ കൊണ്ടുനടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്താ പറയാ, വേറെ കമ്പനികളൊക്കെ ഇറക്കുന്നത് 27,000 അല്ല 27,000 mAh വെച്ചിട്ടാണ് വേറെ കമ്പനികളൊക്കെ ഇറക്കുന്നത്. അപ്പൊ 27,000 mAh ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് എയറോപ്ലെയിനിൽ കൊണ്ടുനടക്കാൻ പറ്റും. കുറച്ച് റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ് 30,000 mAh എയറോപ്ലെയിനിൽ കയറ്റാൻ സമ്മതിക്കാത്തത്. പിന്നെ ഈ mAhും ചാർജിങ് സ്പീഡും ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് പറയാം, പക്ഷെ ചെറിയൊരു ബന്ധമുണ്ട്. ചാർജിങ് സ്പീഡ് ഡിപ്പെൻഡ് ചെയ്യുന്ന വാട്ട്സിനനുസരിച്ചാണ്. അതായത് ബാറ്ററിയും ചാർജറും അനുസരിച്ച് എത്ര വാട്ട്സിലാണോ വരുന്നത് ആ സ്പീഡിലായിരിക്കും ബാറ്ററി ചാർജ് കയറുന്നത്. ഇപ്പൊ ഒരു 5000 mAhന്റെ ബാറ്ററിയും 7000 mAhന്റെ ബാറ്ററി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടും ഒരേ വാട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം ചാർജ് കയറുന്നത് 5000 ആയിരിക്കും. അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. mAh എന്ന് പറയുകയാണെങ്കിൽ കപ്പാസിറ്റി, ഇനി വോൾട്ടേജ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് പുഷ് ചെയ്യുന്നത്, അതായത് ഇലക്ട്രിസിറ്റി, അതായത് കറണ്ട് ഫോണുകളുടെ സെൻസറുകളിലേക്ക് കൊടുക്കുന്നതിനുള്ള പുഷ് ചെയ്യുന്ന പവറിനാണ് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇനി WH എന്ന് പറയും, വാട്ട് അവർ എന്ന് പറയും, അതിനാണ് ടോട്ടൽ എനർജി എന്ന് പറയുന്നത്. അതിനാണ് മെയിനായിട്ടുള്ള കാര്യം ഇരിക്കുന്നത്. ഞാനിപ്പോൾ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തയ്യാറാക്കി പിന്നീട് ഇടാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.